പൊന്നാനിയിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോയ ബോട്ടിലെ തൊഴിലാളി കടലിൽ തെറിച്ചു വീണ് മരിച്ചു. ആലപ്പുഴ ചേർത്തല ഭാഗത്ത് കടലിലാണ് അപകടമുണ്ടായത്. ponnani മീൻതെരുവ് സ്വദേശി ഷൗക്കത്താണ് അപകടത്തിൽ മരിച്ചത്. ശനിയാഴ്ച പുലർച്ചെ നാല് മണിയോടെയാണ് സംഭവം. ബോട്ടിലുള്ളവർക്ക് ചായ ഉണ്ടാക്കാനായി വെള്ളമെടുക്കാൻ ബോട്ടിന് പിൻവശത്തേക്ക് പോയ ഷൗക്കത്ത് ശക്തമായ മഴയിലും കാറ്റിലും കടലിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. അല്പസമയത്തിനു ശേഷമാണ് ബോട്ടിലുണ്ടായിരുന്ന മറ്റു തൊഴിലാളികൾ വിവരമറിഞ്ഞത്. തുടർന്ന് അപകടമുണ്ടായ ഭാഗത്ത് ഏറെ നേരം തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ഇതിനിടെ അപകട വിവരം ഫിഷറീസിൽ അറിയിച്ചു. തുടർന്ന് ഫിഷറീസ് വകുപ്പ് അധികൃതരും മറ്റ് മത്സ്യബന്ധന ബോട്ടുകളും തെരച്ചിൽ നടത്തി. പിന്നീട് കോസ്റ്റ് ഗാർഡും ഹെലികോപ്റ്റർ ഉപയോഗിച്ചും തിരച്ചിൽ നടത്തി. ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ ഫിഷറീസ് റെസ്ക്യൂ ടീം നടത്തിയ തെരച്ചിലിലാണ് അർത്തുങ്കലിൽ നിന്ന് മൃതദേഹം ലഭിച്ചത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയാണ് പൊന്നാനിയിൽ നിന്നും മത്സ്യബന്ധനത്തിനായി ഷൗക്കത്ത് ഉൾപ്പെടെയുള്ളവർ മുബാറക് എന്ന ബോട്ടിൽ പുറപ്പെട്ടത്. കൊല്ലത്തേക്ക് പോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. മൃതദേഹം കൊച്ചിയിലെത്തിച്ച ശേഷം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പൊന്നാനിയിലേക്ക് കൊണ്ടുവരും. പരേതനായ മാമുവിന്റെ മകനാണ് മരണപ്പെട്ട ഷൗക്കത്ത്. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.